News16 Kerala.
ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാർ, യാചിക്കാനില്ല, ഏത് പ്രകോപനത്തിനും തിരിച്ചടി: പാക് വിദേശകാര്യമന്ത്രി.
കശ്മീർ ഉൾപ്പെടെയുള്ള നിലവിലെ മുഴുവൻ വിഷയങ്ങളിലും അന്തസ്സോടെയും ബഹുമാനത്തോടെയും ഇന്ത്യയുമായി സമഗ്ര ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണെന്ന് പാക് ഉപമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദർ. അതേസമയം ചർച്ചകൾക്ക് വേണ്ടി യാചിക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്ലാമാബാദിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്തിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് സംസാരിക്കവെ പാകിസ്ഥാന്റെ വാദം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നും ദർ പറഞ്ഞു. ഇന്ത്യയുമായുള്ള സംഘർഷവേളയിൽ കരയിലും ആകാശത്തും പാകിസ്ഥാൻ സൈന്യം അവരുടെ കഴിവ് തെളിയിച്ചതായും ഏതുതരം പ്രകോപനത്തോടും ശക്തമായി പ്രതികരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സമുദ്രത്തിലൂടെയാണെങ്കിലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ പൂർണ്ണ ശക്തിയോടെ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ സജ്ജമാണെന്നും ദർ പറഞ്ഞു. പാക് അധീന കശ്മീർ തിരികെ നൽകുന്ന വിഷയത്തിലും ഭീകരവാദത്തിന്റെ കാര്യത്തിലും മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയുള്ളൂവെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാനിൽ പർവേസ് മുഷാറഫ് അധികാരത്തിലായിരുന്ന കാലത്ത് 2003-ലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര ചർച്ചയ്ക്ക് തുടക്കമായത്. ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന മുഴുവൻ വിഷയങ്ങളെയും എട്ടു വിഭാഗങ്ങളാക്കി തിരിച്ചിരുന്നു ചർച്ച. എന്നാൽ 2008-ലെ മുംബൈ ഭീകരാക്രമണത്തോടെ ചർച്ച വഴിമുട്ടി. പിന്നീടിത് പുനഃസ്ഥാപിക്കപ്പെട്ടിരുന്നില്ല. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.